മഞ്ഞുമൂടിയ Himalaya ത്തിന്റെ അഗാധഗർത്തങ്ങളിൽ, കൊടുംകാറ്റ് അലറി വിളിക്കുന്ന കൊടുമുടിയുടെ നെറുകയിൽ മനുഷ്യന്റെ സ്വപ്നങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പർവ്വതനിര തലയുയർത്തി നിന്നു. Everest. Nepal ഇന്റെയും ടിബറ്റിന്റെയും അതിർത്തിയിലുള്ള ഈ ഭീമാകാരമായ കൊടുമുടി സാഹസികരുടെയും പർവ്വതാരോഹകരുടെയും എക്കാലത്തെയും വലിയ സ്വപ്നമായിരുന്നു. പതിറ്റാണ്ടുകളായി നിരവധി ധീരന്മാർ ആ സ്വപ്നത്തിനായി യാത്ര തുടങ്ങി. പക്ഷേ അവരിൽ പലരും മഞ്ഞിന്റെ മൗനത്തിൽ അപ്രത്യക്ഷരായി. എന്നാൽ ചില മനുഷ്യർ ആ സ്വപ്നത്തെ ഒരു ദൃഢനിശ്ചയമാക്കി മാറ്റി. അസാധ്യമായതൊന്നും ഈ ലോകത്തിലില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സാഹസികതയുടെയും കഠിനാധ്വാനത്തിന്റെയും പുതിയൊരു ചരിത്രമെഴുതാൻ അവർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് മെയ് ഇരുപത്തിയൊമ്പതിന് ലോകം ശ്വാസമടക്കി പിടിച്ച് കാത്തുനിന്ന് ആ ചരിത്ര നിമിഷം പിറന്നു. ന്യൂസിലൻഡുകാരനായ എഡ്മണ്ട് ഹിലാരിയും അദ്ദേഹത്തിന് വഴികാട്ടിയായി കൂടെയുണ്ടായിരുന്ന നേപ്പാളി sherpa യായ ടെൻസിംഗ് നോർഗെയും ചേർന്ന് എവറസ്റ്റിന്റെ നെറുകയിൽ വിജയക്കൊടി നാട്ടി. അതൊരു കൊടുമുടി കീഴടക്കൽ മാത്രമായിരുന്നില്ല, മനുഷ്യന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ മനുഷ്യരാശിയുടെ വിജയഗാഥയായിരുന്നു. എഡ്മണ്ട് ഹിലാരിയുടെ തുടക്കം വളരെ ലളിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് ന്യൂസിലൻഡിലെ തുവാക്കാവ് എന്ന ചെറിയ പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു കർഷക കുടുംബത്തിലാണ് ഹിലാരി വളർന്നത്. കുട്ടിക്കാലത്ത് അദ്ദേഹം വളരെ ലജ്ജാശീലനും ദുർബലനുമായിരുന്നു. അതിനാൽ തന്റെ സ്കൂളിൽ പലപ്പോഴും കളിയാക്കപ്പെട്ടു. എന്നാൽ ഹൈസ്കൂൾ യാത്രയ്ക്കിടയിൽ ആദ്യമായി മഞ്ഞു കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം മാറിമറിഞ്ഞു. ആ നിമിഷം പർവ്വതങ്ങളോടുള്ള ഒരടങ്ങാത്ത സ്നേഹം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജനിച്ചു. പഠനത്തിൽ താൽപ്പര്യമില്ലാതിരുന്ന എഡ്മണ്ട് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ തേനീച്ച വളർത്തൽ ബിസിനസ്സിൽ ചേരാൻ തീരുമാനിച്ചു. ആ ബിസിനസ് അദ്ദേഹത്തിന് തുറന്ന സ്ഥലത്ത് ജോലി ചെയ്യാനും പർവ്വതാരോഹണത്തിനുള്ള കഴിവുകൾ വളർത്താനും അവസരം നൽകി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് എഡ്മണ്ട് റോയൽ ന്യൂസിലൻഡ് എയർഫോഴ്സിൽ ചേർന്നു. യുദ്ധത്തിന്റെ ഇടവേളകളിൽ അയാൾ തന്റെ സാഹസികത പൂർത്തീകരിക്കാനായി കൈക്കോറ പർവ്വതനിരകളിൽ കയറാൻ തുടങ്ങി. ഉയരം കീഴടക്കുക എന്ന മോഹം എഡ്മണ്ടിന്റെ സിരകളിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ഓരോ കയറ്റവും അയാൾക്ക് പുതിയ പാഠങ്ങൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ Edmund Hillary ഒരു ബ്രിട്ടീഷ് Everest പര്യവേഷണ സംഘത്തിൽ ചേർന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവ്. ഒരു സാധാരണ തേനീച്ച കർഷകനിൽ നിന്ന് ലോകമാരാധിക്കുന്ന പർവ്വതാരോഹകനിലേക്കുള്ള മാറ്റത്തിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ ബ്രിട്ടീഷ് Everest പര്യവേഷണ സംഘം ഒരു ഇതിഹാസ യാത്ര തുടങ്ങി.
പർവ്വതാരോഹണ ലോകത്തെ അതികായനായ ജോൺ ഹണ്ടിന്റെ നേതൃത്വത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധീരന്മാരായ ഒരു കൂട്ടമാളുകൾ അതിൽ പങ്കെടുത്തു. ന്യൂസിലൻഡുകാരനായ എഡ്മണ്ട് ഹിലാരിയും Himalaya ത്തെ തന്റെ സ്വന്തം വീടുപോലെ കണ്ടിരുന്ന നേപ്പാളി sherpa യായ ടെൻസിംഗ് നോർഗെയും ആ സംഘത്തിലുണ്ടായിരുന്നു. എവറസ്റ്റിന്റെ കൊടുമുടികൾ കീഴടക്കുന്ന പർവ്വതാരോഹകർക്ക് വഴികാട്ടാനും ഭാരമുള്ള വസ്തുക്കൾ ചുമക്കാനും സഹായിക്കുന്നവരാണ് sherpa കൾ. ടെൻസിംഗ് നോർഗെയും ഒരു sherpa യായിരുന്നു. ടെൻസിംഗിന് Everest ഒരു പുതിയ വെല്ലുവിളിയായിരുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ശ്രമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒരു സ്വിസ് പര്യവേഷണത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം കൊടുമുടിക്ക് വളരെ അടുത്തുവരെ എത്തിയിരുന്നു. പക്ഷേ ഓരോ തവണയും കൊടുമുടി അദ്ദേഹത്തിന് മുന്നിൽ വാതിലടച്ചു. പലപ്പോഴും തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് സഹയാത്രികരെയായിരുന്നു. ഈ അനുഭവങ്ങളെല്ലാം ടെൻസിങ്ങിനെ ഒരു സാധാരണ sherpa യിൽ നിന്നും ഹിമാലയൻ കൊടുമുടികളെ അതിജീവിച്ച ഒരു ധീരനാക്കി മാറ്റി. അങ്ങനെ മനുഷ്യന്റെ സ്വപ്നങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് അവർ സമുദ്രനിരപ്പിൽ നിന്നും പതിനേഴായിരത്തി അറുന്നൂറ് അടി ഉയരമുള്ള ബേസ് ക്യാമ്പിൽ നിന്നും യാത്ര തുടങ്ങി. അവരുടെ ഓരോ ചുവടുകളും ചരിത്രത്തിലേക്കുള്ള കാൽവെപ്പുകളായിരുന്നു. യാത്രയുടെ തുടക്കം തന്നെ ദുരന്തങ്ങളുടെ നിഴലിലായിരുന്നു. Himalaya ത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കടക്കാൻ അവർക്കാദ്യം മറികടക്കേണ്ടിയിരുന്നത് പതിനേഴായിരത്തി തൊള്ളായിരം അടി ഉയരത്തിലുള്ള khumbu ice fall എന്ന ഭീകരനെയായിരുന്നു. ഭൂമിയിലെ ഏറ്റവും അപകടകരമായ മഞ്ഞുമലകളിലൊന്നായ ഇത് ഒരു ഭീമാകാരനായ ജീവിയെപ്പോലെ നിരന്തരം ചലിച്ചുകൊണ്ടിരുന്നു. ഓരോ നിമിഷവും പുതിയ വിള്ളലുകൾ രൂപപ്പെട്ടു. മുന്നോട്ടു പോകാൻ ആഴമുള്ള വിള്ളലുകൾക്ക് കുറുകെ അവർ ഏണിപ്പടികൾ വച്ചുകെട്ടി ചെറിയ പാലങ്ങളുണ്ടാക്കി. മരവിച്ചു വഴുക്കലുള്ള ആ ഏണികളിൽ ചവിട്ടി ഓരോ ചുവടും വയ്ക്കുമ്പോൾ അവരുടെ ജീവൻ തുലാസിലായിരുന്നു. ഒരു sherpa യുടെ കാൽ വഴുതി മരണത്തിന്റെ ആഴങ്ങളിലേക്ക് അയാൾ വീഴാൻ തുടങ്ങിയപ്പോൾ സഹയാത്രികർ കൈകൾ നീട്ടി അയാളെ പിടിച്ചുയർത്തി. അത് യാത്രയുടെ തുടക്കത്തിൽ തന്നെ അവർക്ക് ഒരു മുന്നറിയിപ്പായി. രാവും പകലും വിശ്രമമില്ലാതെ അവർ മുന്നോട്ടു പോയി. കാരണം ഒരടി പോലും പിഴയ്ക്കാൻ പാടില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പെട്ടെന്ന് കാതടിപ്പിക്കുന്ന ഒരു ശബ്ദം കേട്ട് അവർ ഞെട്ടിത്തിരിഞ്ഞു. വലിയൊരു മഞ്ഞുപാളി തകർന്നു വീണിരിക്കുന്നു. അവരുടെ വഴികളും സ്ഥാപിച്ച കൂടാരങ്ങളും യാത്രയ്ക്കാവശ്യമായ സാധനങ്ങളും എല്ലാം തകർത്തെറിഞ്ഞ് ആ മഞ്ഞുപാളി മുന്നോട്ടുപോയി. മുന്നോട്ടു പോകാനുള്ള വഴി പൂർണ്ണമായും അടഞ്ഞ അവർക്ക് മറ്റൊരു വഴി കണ്ടെത്തണമായിരുന്നു. ഈ ദുരന്തം പല sherpa കളുടെയും മനസ്സിനെ തളർത്തി. അപകടങ്ങളുടെ ആവർത്തനം അവരെ ഭയപ്പെടുത്തി. യാത്ര തുടരാനാവാതെ ചിലർ നിരാശയോടെ ബേസ് ക്യാമ്പിലേക്ക് മടങ്ങുകയും ചെയ്തു.
എന്നാൽ ബാക്കിയുള്ളവർ യാത്ര തുടർന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അവർ അപകടകരമായ മഞ്ഞുമലകൾ താണ്ടി അവർ ഇരുപതിനായിരം അടി ഉയരത്തിലുള്ള വെസ്റ്റേൺ ക്വം എന്ന താഴ്വരയിലേക്ക് കാലെടുത്തു വെച്ചു. ഭീകരമായ വെളിച്ചം അവരെ സ്വാഗതം ചെയ്തു. മഞ്ഞിൽ തട്ടി പ്രതിഫലിച്ച സൂര്യരശ്മികൾ അവരുടെ കണ്ണുകളെ അന്ധമാക്കി. ഓരോ ചുവടുവെപ്പിലും താപനില ഉയർന്നു. ഹിലാരിയുടെ ചുണ്ടുകൾ പൊട്ടി രക്തം വന്നു. തീവ്രമായ ചൂട് അവരുടെ ശരീരത്തെ തളർത്തി. മനോഹരമെന്ന് തോന്നിപ്പിക്കുന്ന ഈ താഴ്വരയിൽ മരണം അവരെ കാത്തിരിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. വഴി കാണിക്കാൻ ടെൻസിംഗ് തുണികൊണ്ട് കണ്ണുമറച്ചു. എങ്കിലും യാത്രക്കിടയിൽ അദ്ദേഹത്തിന്റെ കാഴ്ച മങ്ങിത്തുടങ്ങി. തളർന്നുപോയ ടെൻസിംഗ് ഒരു നിമിഷം യാത്ര ഉപേക്ഷിക്കാൻ ആലോചിച്ചു. പക്ഷേ ഹിലാരി അദ്ദേഹത്തിന് ധൈര്യം നൽകി. ഇനി മുന്നിട്ടു പോകുന്നത് ദുർഘടമാണെന്നറിഞ്ഞിട്ടും അവരുടെ സ്വപ്നങ്ങൾ അവർക്ക് ശക്തി നൽകി. എന്നാൽ അവർക്ക് കരുത്തേകിയ ഭക്ഷണം തീരാൻ തുടങ്ങിയതോടെ സംഘത്തിലെ ചിലർക്ക് കഠിനമായ ക്ഷീണം അനുഭവപ്പെട്ടു. വിശപ്പും തളർച്ചയും കാരണം അവർക്ക് യാത്ര തുടരാൻ സാധിച്ചില്ല. അവശരായ അവരെയും കൊണ്ട് ഒരു സംഘം താഴെയുള്ള ക്യാമ്പുകളിലേക്ക് മടങ്ങി. യാത്രയുടെ ഓരോ ഘട്ടത്തിലും അവരൊറ്റപ്പെട്ടു. പക്ഷേ അവരുടെ ലക്ഷ്യം അവരെ മുന്നോട്ട് നയിച്ചു. മൂന്നാമത്തെ ക്യാമ്പിലേക്ക് കടക്കാൻ അവർക്ക് ഒരു ഭീമാകാരമായ മതിൽ പോലെ കുത്തനെ ഉയർന്നു നിൽക്കുന്ന ലോഹട്സെ ഫേസ് എന്ന മലയിടുക്ക് കയറേണ്ടി വന്നു. ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറടി ഉയരമായിരുന്നു അതിന്. തണുത്ത കാറ്റാഞ്ഞടിച്ചപ്പോൾ ഓരോ ചുവടും മരണത്തിലേക്കുള്ള കാൽവെപ്പാണെന്നവർക്ക് തോന്നി. ഓരോ ചുവടുവെപ്പും വളരെ ശ്രദ്ധയോടെയായിരുന്നു. കാരണം ഒരു പിഴവ് മതിയായിരുന്നു എല്ലാം അവസാനിക്കാൻ. അപ്രതീക്ഷിതമായി ഹിലാരിയുടെ കാലുവഴുതി. ഒരു നിമിഷം ആഴങ്ങളിലേക്ക് പതിക്കാൻ പോയ അദ്ദേഹത്തിന്റെ ശരീരം ടെൻസിംഗ് വേഗത്തിൽ പിടിച്ചു നിർത്തി. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷം ഹിലാരിയുടെ നെഞ്ചിലൂടെ ഒരു ഭയം അലയടിച്ചു. തന്റെ ജീവിതം ടെൻസിംഗിന്റെ വിരൽത്തുമ്പിലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനിടെ കൊടുങ്കാറ്റുകൾ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. കൂടാരങ്ങൾ തകർത്ത കാറ്റും തണുപ്പും അവരുടെ ശരീരത്തെ തളർത്തി. പലരും യാത്രയുപേക്ഷിച്ച് മടങ്ങാൻ ആഗ്രഹിച്ചു. ഒരു sherpa യ്ക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം രക്തം ചുമച്ച് അവശനായി. അദ്ദേഹത്തെ തിരികെ താഴെയുള്ള ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. യാത്രയുടെ ഏറ്റവും ഭീകരമായ ഘട്ടത്തിലേക്ക് അവർ കടന്നു, ഡെത്ത് സോൺ. ഇരുപത്താറായിരം അടിക്കു മുകളിൽ ഓക്സിജന്റെ അളവ് വളരെ കുറഞ്ഞ ഈ പ്രദേശം ഒരു ശ്മശാനം പോലെയായിരുന്നു. തണുത്തുറഞ്ഞ മൃതദേഹങ്ങൾ മഞ്ഞിനടിയിൽ ലയിച്ച് ചുറ്റും ഭീകരമായ കാഴ്ചകൾ തീർത്തു. മുന്നോട്ട് നടന്ന ഓരോ ചുവടും മരവിച്ചുപോയ ആ ഓർമ്മകളിലൂടെയായിരുന്നു. മെയ് ഇരുപത്തെട്ടിന് ഹിലാരിയും ടെൻസിങ്ങും ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം അടി ഉയരത്തിൽ തങ്ങളുടെ അവസാന ക്യാമ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ചു.
അസഹനീയമായ തണുപ്പും ഓക്സിജന്റെ കുറവും അവരെ തളർത്തി. ശ്വാസമെടുക്കാൻ പോലും അവർ ബുദ്ധിമുട്ടി. മാസ്കിനുള്ളിൽ മഞ്ഞ് രൂപം കൊണ്ടിരുന്നു. തലയ്ക്കുള്ളിൽ ചുറ്റികയടിക്കുന്നതുപോലെ ഓരോ ഹൃദയമിടിപ്പും അവർക്ക് വേദനയുണ്ടാക്കി. ആ രാത്രി അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞില്ല. ഹിലാരിയുടെ ബൂട്ടിനുള്ളിൽ തണുപ്പകറ്റാൻ പത്രം വെച്ചു. ടെൻസിംഗ് അദ്ദേഹത്തിന്റെ കാൽ വിരലുകൾ തിരുമി. കൊടുമുടി കീഴടക്കാനുള്ള അവസാന ശ്രമം അവരൊറ്റയ്ക്ക് നടത്തേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ കൂടെയുണ്ടായിരുന്ന അവസാനത്തെ സപ്പോർട്ട് ടീം അംഗങ്ങളും താഴേക്കുള്ള ക്യാമ്പുകളിലേക്ക് മടങ്ങി. ഇനി എവറസ്റ്റിന്റെ കൊടുമുടി കീഴടക്കാനുള്ള ദൗത്യത്തിൽ അവർ രണ്ടുപേർ മാത്രമായിരുന്നു. മെയ് ഇരുപത്തിയൊൻപതിന് പുലർച്ചെ ആറ് മുപ്പതിന് അവർ കൊടുമുടിയിലേക്ക് യാത്ര തുടങ്ങി. ഓരോ ചുവടുവെപ്പിലും മരണം ഒരു നിഴൽ പോലെ അവരെ പിന്തുടർന്നു. കൊടുമുടിയിലേക്കുള്ള വഴി ഒരു വാളുപോലെ Nepal ഇനും ടിബറ്റിനുമിടയിൽ പതിനായിരക്കണക്കിനടി താഴ്ചയിലേക്ക് പതിച്ചു കിടന്നു. ഒരടി പിഴച്ചാൽ എല്ലാം അവസാനിക്കും. യാത്രയ്ക്കിടെ ഇരുപത്തിയെട്ടായിരം അടി ഉയരത്തിൽ വെച്ച് ടെൻസിംഗ് മൃദുവായ മഞ്ഞിൽ കാലുവെച്ചു. നിമിഷനേരം കൊണ്ട് അദ്ദേഹം ഒരു ഒളിഞ്ഞ വിള്ളലിലേക്ക് വീഴാൻ തുടങ്ങി. ടെൻസിങ്ങിനെ രക്ഷിക്കാൻ ഹിലാരി തന്റെ ശരീരം പിന്നോട്ട് വലിച്ച് മരവിച്ച കൈകൊണ്ട് മഴു മഞ്ഞിലാഴ്ത്തിയിറക്കി കയറിൽ മുറുകെ പിടിച്ചു. ശ്വാസം കിട്ടാതെ അവർ വിരിവിധം മുകളിലേക്ക് വലിഞ്ഞു കയറി. മരണത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ട അവർ യാത്ര തുടർന്നു. ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ അവർ ഉപേക്ഷിക്കപ്പെട്ട ഓക്സിജൻ ടാങ്കുകൾ കണ്ടെത്തി. മനുഷ്യൻ അതുവരെ എത്തിച്ചേർന്ന ഏറ്റവും ഉയർന്ന സ്ഥലമായിരുന്നു അത്. ആ നിമിഷം ചരിത്രത്തിന്റെ ഭാരം അവരുടെ പുറകിലെ ബാഗുകളേക്കാൾ കനമുള്ളതായിരുന്നു. ഇനി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും ചരിത്രത്തിലേക്കുള്ള കാൽവെപ്പുകളായിരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. മുന്നിൽ ഏകദേശം നാൽപ്പത് അടി ഉയരമുള്ള ഭീമാകാരമായ ഒരു പാറ മതിൽ പോലെ ഉയർന്നു നിന്നു. വഴികാട്ടാൻ ഒരു തുമ്പുപോലുമില്ലാത്ത ആ പാറ അവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. തളർന്ന അവശനായ ഹിലാരി ആ പാറയിലേക്ക് നോക്കി മനസ്സിലിങ്ങനെ മന്ത്രിച്ചു, ഇത് അസാധ്യമാണ്. ആ നിമിഷം ആ പാറയുടെ ഒരു വശത്തുള്ള വിള്ളൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അദ്ദേഹം അതിനുള്ളിലേക്ക് ഇരച്ചു കയറി. മരവിച്ച കൈകൊണ്ട് മഴു പാറയിൽ കുത്തിയിറക്കി. ഹിലാരി സ്റ്റെപ്പ് എന്ന് പിന്നീട് അറിയപ്പെട്ട ഈ പാറക്കെട്ട് തന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഹിലാരി കീഴടക്കി. മുകളിലെത്തിയ ശേഷം ഒരു കയറ് താഴേക്കിട്ടുകൊടുത്തു. അമാനുഷിക ശക്തിയോടെ ടെൻസിംഗ് ആ കയറിലൂടെ മുകളിലേക്ക് വലിഞ്ഞു കയറി. കൊടുമുടിയിലേക്കുള്ള വഴി തുറന്നു.
സമയം പതിനൊന്ന് മുപ്പത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അവർ മുന്നോട്ടു നടന്നു. ഒടുവിൽ അവരുടെ മുന്നിൽ മുകളിലേക്കുള്ള കയറ്റം അവസാനിച്ചു. ഭൂമി താഴെ വളഞ്ഞ് ചുരുണ്ടതുപോലെയും ആകാശം അവർക്കായി തുറന്നതുപോലെയും അവർക്ക് തോന്നി.
ആ അവിശ്വസനീയമായ കാഴ്ചയിൽ ഹിലാരിയും ടെൻസിങ്ങും അമ്പരന്നുപോയി. അതെ, അവരിതാ ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. കൊടുമുടിയിലെത്തിയ ആ നിമിഷം ഹിലാരി തന്റെ കൈ ടെൻസിങ്ങിനു നേരെ നീട്ടി. പക്ഷേ ടെൻസിങ് അദ്ദേഹത്തെ ഒരു വലിയ ആലിംഗനത്തിൽ കെട്ടിപ്പിടിച്ചു. ആദ്യമായി ഒരു മനുഷ്യൻ കണ്ട ആ ലോകം നോക്കി അവർ വിസ്മയത്തോടെ നിന്നു. ചരിത്രത്തിലെ ആ നിമിഷം ഹിലാരി ക്യാമറയിൽ പകർത്തി. ടെൻസിങ് കൊണ്ടുവന്ന മധുര പലഹാരങ്ങളും ബിസ്ക്കറ്റുകളും കൊടുമുടിക്ക് സമർപ്പിച്ചു. ചരിത്രത്തിലെ ഒരു യുദ്ധം ജയിച്ച സന്തോഷത്തിൽ ഹിലാരി റേഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ എവറസ്റ്റിന്റെ നെറുകയിലെത്തി. ആ വാർത്ത കാട്ടുതീ പോലെ ലോകം മുഴുവൻ പടർന്നു. ഒരു ചെറിയ റേഡിയോ സിഗ്നൽ ഒരു മനുഷ്യരാശിയുടെ വലിയ വിജയത്തെ പ്രഖ്യാപിച്ചു. ലോകം മുഴുവൻ അവരെ നെഞ്ചിലേറ്റിയപ്പോൾ ആ ധീരന്മാർക്കത് വെറുമൊരു വിജയമായിരുന്നില്ല, മറിച്ച് മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും ധീരതയുടെയും കഥയായിരുന്നു. അവർ കൊടുമുടിക്കു മുകളിൽ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ചെലവഴിച്ചത്. കൊടുമുടിയുടെ ഭീകരതയെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വെല്ലുവിളികൾ കൂടി. കയറുന്നതിനേക്കാൾ അപകടകരമായിരുന്നു ഇറങ്ങുന്നത്. ഓക്സിജൻ കുറഞ്ഞു. ഹിലാരി തളർന്നു വീഴാൻ തുടങ്ങി. ടെൻസിങ് അദ്ദേഹത്തെ താങ്ങി നിർത്തി. ഒരു കൊടുങ്കാറ്റ് ഹിലാരിയെ കൊടുമുടിയിൽ നിന്ന് താഴേക്ക് പറത്താൻ ശ്രമിച്ചു. പക്ഷേ കയർ അവർക്ക് തുണയായി. അവസാനം തളർന്ന അവശരായ രണ്ട് നിഴലുകൾ ക്യാമ്പിലേക്ക് ഇഴഞ്ഞെത്തി. അവരുടെ മുഖം മഞ്ഞിൽ കറുത്ത് വികൃതമായിരുന്നു. കണ്ണുകളിൽ മരണം തണുത്തുറഞ്ഞു നിന്നു. അവർ തിരിച്ചു വരില്ലെന്ന് കരുതിയ കൂട്ടുകാർ അവരെ ആർത്തു വിളിച്ചു. ആഹ്ലാദത്താൽ അവരുടെ കണ്ണുനീർ തണുത്തുറഞ്ഞ കവിളുകളിലൂടെ ഒഴുകിയിറങ്ങി. മരണത്തിന്റെ താഴ്വരകളിൽ നിന്ന് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. കാറ്റും കൊടുങ്കാറ്റും മഞ്ഞുമെല്ലാം അവരെ കീഴടക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരുടെ ആത്മാവിന്റെ തീ കെടുത്താൻ ഒന്നിനും കഴിഞ്ഞില്ല. Everest കീഴടക്കിയ ധീരന്മാരെ പോലെ, മനുഷ്യന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ രണ്ട് ഇതിഹാസങ്ങളെപ്പോലെ അവർ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിന്നു. Edmund Hillary വെറുമൊരു പർവ്വതാരോഹകൻ മാത്രമായിരുന്നില്ല, മനുഷ്യന്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ പ്രചോദനമേകിയ ഒരു ഇതിഹാസ സാഹസികനായിരുന്നു. Everest കീഴടക്കിയതിനു ശേഷം റോയൽ ജിയോഗ്രാഫിക് സൊസൈറ്റിയിലെ അംഗത്വം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ദക്ഷിണ ധ്രുവത്തിലെത്തിയ ആദ്യ സംഘത്തിൽ അംഗമായി. അറുപത്തിയാറാം വയസ്സിൽ നീൽ ആംസ്ട്രോങ്ങിനൊപ്പം വടക്കൻ ധ്രുവത്തിലേക്ക് യാത്ര ചെയ്ത് മൂന്ന് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കി. രണ്ടായിരത്തിയെട്ട് ജനുവരി പതിനൊന്നിന് എൺപത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണം ഒരു രാജ്യത്തിന്റെ മാത്രം ദുഃഖമായിരുന്നില്ല, ലോകമെമ്പാടുമുള്ള സാഹസിക പ്രേമികരുടെ ദുഃഖമായി മാറി.
അദ്ദേഹത്തിന്റെ ധീരമായ കാൽപ്പാടുകൾ പിന്തുടർന്ന് ഇന്നും ആയിരക്കണക്കിന് ആളുകൾ Everest കീഴടക്കാൻ ശ്രമിക്കുന്നു. Everest കൊടുമുടിക്ക് മുകളിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കൊടി മനുഷ്യന്റെ അചഞ്ചലമായ ഇച്ഛാശക്തിയുടെയും ധീരതയുടെയും പ്രതീകമായി എന്നും നിലകൊള്ളും. സാഹസികതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായി ഹിലാരി എന്നും ഓർമ്മിക്കപ്പെടും.